ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഒരു intro വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നാണ്. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നമ്മൾ ഈ പ്രൊജക്റ്റ് എഡിറ്റ് ചെയ്യുന്നത് alight motion ആപ്ലിക്കേഷനാണ്. വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയയ്ക്കുക. ആദ്യം നമുക്ക് ഡെമോ വീഡിയോ കണ്ടതിന് ശേഷം എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞുതരാം. Copyright issue ഉള്ളതുകൊണ്ടാണ് ചെന്ന ഇടയ്ക്ക് കട്ടാക്കിയിരിക്കുന്നത്. ഫുള്ളായിട്ടുള്ള ഔട്ട്പുട്ടും വീഡിയോസുകളെല്ലാം ടെലിഗ്രാം ചാനലിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്രിവ്യൂ കാണുന്ന രീതിയിലൊരു വീഡിയോ നമുക്ക് എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു തരാം. അതിനായിട്ട് നമുക്കൊരു ആദ്യം തന്നെ ഫസ്റ്റിലെ ഒരു വീഡിയോ നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ തന്നെ ഒരു വീഡിയോ ആണെങ്കിലും എഡിറ്റ് ചെയ്ത് ആദ്യം വെക്കുക. വീഡിയോ ആയിട്ട് ഒരു വീഡിയോ മാത്രമായിട്ട് നിങ്ങൾ എഡിറ്റ് വെക്കുക. കാരണം എൻഡിലായിട്ട് മറ്റേ സ്റ്റാർ അല്ലെങ്കിൽ നിങ്ങളാണ് വരുന്നെങ്കിൽ, അതായത് പ്രിവ്യൂ കണ്ട പോലെ തന്നെ ലാലേട്ടൻ വരുന്ന പോലെ തന്നെ ഒരു intro വീഡിയോയും intro ആയിട്ട് വരുന്ന രീതിയിലൊരു വീഡിയോയും കൂടി എഡിറ്റ് ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുക. അത് ചെയ്തതിന് ശേഷം നമുക്കിതിനകത്ത് എഫക്റ്റിൻ്റെ പ്രീസെറ്റ് കൊടുത്തിട്ടുണ്ട്. ആ എഫക്റ്റ് കൂടി യൂസ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ കാണുക എന്നാൽ മാത്രം നിങ്ങൾക്ക് എങ്ങനെ ഈ വീഡിയോ എഡിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ മനസ്സിലാകത്തുള്ളൂ. ആദ്യം തന്നെ alight motion എടുക്കുക, പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ 16.9 ആസ്പെക്ട് റേഷ്യോ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇതുപോലെ കറക്റ്റായിട്ട് കൊടുത്തിട്ട് ക്രിയേറ്റ് പ്രൊജക്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം നമ്മൾ ഡൗൺലോഡ് ചെയ്ത് വെച്ച വീഡിയോ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, മീഡിയ ചെല്ലുക, അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്തോ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്ത വീഡിയോ ആണെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഈ സിനിമയിലെ വീഡിയോ ലാലേട്ടൻ്റെ സിനിമ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം മുകളിലും താഴെ ബ്ലാക്ക് ഫ്രെയിം ഉണ്ട്. അത് മാറ്റാനായിട്ട് മൂവ് ആൻഡ് ട്രാൻസ്ഫർ ഉപയോഗിച്ചിട്ട് സൂം ഇൻ സൂം ഓപ്ഷൻ ഉപയോഗിച്ച് കുറച്ചൊന്ന് സൂം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറക്റ്റായിട്ട് ചന്ദ്രഹാസം സിനിമയിലെ മൂവി ക്ലിപ്പിങ്സ് അല്ലേ ഇത് കറക്റ്റായിട്ട് വരുന്നത്. ഇവിടെ നമുക്ക് ലാലേട്ടൻ്റെ ഫേസ് കാണുന്ന സ്ഥലം വരെ കറക്റ്റായിട്ട് എത്തിക്കാം. അതിന് മുമ്പായിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് അതിന് മ്യൂസിക് വേണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്തിട്ട് എക്സ്ട്രാക്ട് ഓഡിയോ എന്ന് ക്ലിക്ക് ചെയ്യുന്നത് നമുക്ക് സോങ്ങും വീഡിയോയും രണ്ടായിട്ട് ലഭിക്കുന്നതാണ്. അതിനുശേഷം നമുക്ക് വീഡിയോ മാത്രമായിട്ട് കട്ട് ചെയ്താൽ മതി. സോങ് അവിടെ വേണം, സോങ് അല്ല മ്യൂസിക്. ഇപ്പോൾ ലാലേട്ടൻ്റെ ഫേസ് കാണുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ചിട്ട് ഏകദേശം ഇവിടെ നമുക്ക് ഫേസ് ഇവിടെ വെച്ചാണ് പുറകിലായിട്ട് എഴുതി വരേണ്ടത്. ഏകദേശം 11 സെക്കൻഡ് 27 മില്ലി സെക്കൻഡ് എത്തിയ ശേഷം നമുക്കത് ഒരു ബീറ്റ് മാർക്ക് റെഡ് ലൈൻ എത്തിയ ശേഷം ആ വീഡിയോ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്യുക. സ്പ്ലിറ്റ് ചെയ്ത ശേഷം സെക്കൻഡ് പാർട്ടുണ്ട് റൈറ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്ന ആ പാർട്ട് ക്ലിക്ക് ചെയ്തിട്ട് അത് സ്റ്റാർട്ടിങ്ങിലോട്ട് വെച്ച ശേഷം ആ വീഡിയോ മുകളിൽ കാണും. ഇത് ഡ്രാഗ് ചെയ്ത് ഇതുപോലെ സ്റ്റാർട്ടിങ് വെക്കുക. അതിനുശേഷം ഇത് ഫോട്ടോ ആയിട്ട് നമുക്കത് സേവ് ചെയ്യണം. അതിനായിട്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം അതിനകത്ത് current frame as PNG click ചെയ്താൽ മതി. നമുക്കത് ഫോട്ടോ ആയിട്ട് സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. കറക്റ്റായിട്ട് ഇതുപോലെ സേവ് ചെയ്ത ശേഷം നമുക്കിത് ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് അത് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ഇത് സേവ് ചെയ്ത ശേഷം കാണുന്നുണ്ടല്ലോ. ഇതിന് ശേഷം നമ്മൾ ആ വീഡിയോ നമുക്ക് ആ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും കുഴപ്പമില്ല. മുകളിൽ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത ശേഷം ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പം നമുക്ക് ഇങ്ങനെ ഒരു വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാനായിട്ട് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്. റൈറ്റ് സൈഡിലെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. അതിനുശേഷം നമ്മൾ എഡിറ്റ് ചെയ്ത ആ എക്സ്പോർട്ട് ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ വീഡിയോയുടെ ക്ലിപ്പിങ്സ്, ആ വീഡിയോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. സോറി, ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. മുകളിൽ സെലക്ട് ബട്ടണെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത ശേഷം ഫ്രെയിമിൽ ആഡ് ആകുന്നതായിരിക്കും. അതിനുശേഷം മൂന്നാമത് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് ഇത് റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നെറ്റ് ഓൺ ആക്കിയിരിക്കണം, അത് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇത് സേവ് ചെയ്യുക. സേവ് ചെയ്യാണ്ട് മുകളിൽ കാണുന്ന എക്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം സേവ് ടു ഗാലറി സെലക്ട് ചെയ്യുന്നത് ഗാലറിയിൽ ഇത് സേവ് ആകുന്നുണ്ട്. അതിനുശേഷം നമ്മൾ alight motion എടുക്കുക. നമ്മൾ മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോജക്റ്റ് തന്നെ എടുക്കുക. എടുത്ത ശേഷം ഇവിടെ നിങ്ങൾക്ക് 5-ാം തീയതിയിലെ ഫുൾ പ്രോജക്റ്റിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ആദ്യം ക്ലിക്ക് ചെയ്ത ശേഷം ഇങ്ങനെയായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഈ ലിങ്ക് ക്ലിക്ക് ചെയ്യുക. മുകളിൽ ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് സെലക്ട് ഓൾ ലെയർ കൊടുക്കുക. മുഴുവൻ ലെയർ സെലക്ട് ചെയ്തിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. കോപ്പി 12 ലെയറും സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത ശേഷം നമ്മൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ടുണ്ടല്ലോ, അവിടെ എത്തുക. എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പാർട്ട് എടുത്ത ശേഷം ഇവിടെ നമ്മൾ ബീറ്റ് മാർക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ ഓൾറെഡി, അവിടെ എത്തിക്കുക. അവിടെ എത്തിയ ശേഷം നെക്സ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമ്മൾ ഇവിടെ കാണുന്നുണ്ടല്ലോ, ഇവിടെ വന്നിട്ട് ചെറിയ പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പേസ്റ്റ് 12 ലെയറും കറക്റ്റായിട്ട് കൊടുക്കുക. കൊടുത്ത ശേഷം ഇവിടെ നിങ്ങൾ ആ ഒരു ഫോട്ടോ കാണുന്നുണ്ടല്ലോ, ആ ഫോട്ടോ ഫ്രെയിം കറക്റ്റായിട്ട് നോക്കുക. ആ ഫോട്ടോ ഫ്രെയിം ആണെന്നറിയാൻ വേണ്ടി ഇങ്ങനെ ഹൈഡ് ചെയ്ത് നോക്കാൻ മതി. ആ ഫോട്ടോ മാത്രമേ റിമൂവ് ആണെന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്യുക. ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് കളർ ആൻഡ് ഫിൽ സെലക്ട് ചെയ്യുക. റൈറ്റ് സൈഡിൽ കാണുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നത് ഗാലറി ചെല്ലുന്നതാണ്. ഇവിടെ നമ്മൾ PNG ആക്കിയ ഫോട്ടോ ഉണ്ടല്ലോ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഫോട്ടോ, ആ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മുകളിൽ കാണുന്ന പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുന്നത് അവിടെ ഫോട്ടോ ആഡ് ആകുന്നതായിരിക്കും. ബാക്കി എല്ലാ റൈറ്റ് സൈഡിലോട്ട് ലെങ്ത് വേണമെങ്കിൽ എൻഡ് വരെ കറക്റ്റായിട്ട് എത്തിക്കുക. അപ്പം നമുക്കിങ്ങനെ ആ ഫ്രെയിമായിട്ട് തെളിഞ്ഞു വരുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ആ ഫോട്ടോ, അതായത് ആദ്യം എടുത്ത PNG ആക്കുന്നതിന് മുമ്പായിട്ടെടുത്ത alight motion export ചെയ്ത ഫോട്ടോ ഉണ്ടല്ലോ, ആ ഫോട്ടോയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. പ്ലസ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. മീഡിയ ചെന്ന ശേഷം നമ്മൾ ആ ഫോട്ടോയും കൂടി കറക്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആ ഫോട്ടോ ക്ലിക്ക് ചെയ്തിട്ട് ആ ഫോട്ടോയുടെ ലെങ്ത് വീഡിയോയുടെ എൻഡ് വരെ എത്തിക്കുക. എല്ലാ ഫോട്ടോയും നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ എല്ലാം വീഡിയോയുടെ എൻഡ് വരെയും കറക്റ്റായിട്ട് എത്തിക്കാൻ മറന്നു പോകരുത്. അതുപോലെ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം ആ ഫോട്ടോ നമ്മൾ ആഡ് ചെയ്ത ഫോട്ടോ ഡ്രാഗ് ചെയ്തിട്ട് ഇതുപോലെ താഴെ ഡ്രാഗ് ചെയ്യുക. അതിനുശേഷം അത് ബാക്ക്ഗ്രൗണ്ട് ഇമേജിൻ്റെ, അതായത് സോങ്ങിൻ്റെ ജസ്റ്റ് മുകളിലായിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് കൊടുക്കുക. ഇത്രയും മാത്രം കൊടുത്താൽ മതി. അതിനുശേഷം ഇവിടെ നെയിം കൊടുക്കേണ്ട സ്ഥലമുണ്ട്. ആ നെയിമിൻ്റെ ഓപ്ഷനും കൂടി നമുക്ക് ചേഞ്ച് കൊടുക്കാം. ഇതിന് കുറച്ചുകൂടി കറക്റ്റായിട്ട് ഇതുപോലെ വന്നു. ഇപ്പോൾ പുറകെ കാണുന്ന പേരുണ്ടല്ലോ, ആ പേര് ചേഞ്ച് ചെയ്യാണ്ട് ഗൗതം എന്നുള്ള പേര് ലെയർ കാണുന്നുണ്ടല്ലോ. ഈ ഫോണിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എഡിറ്റ് ചെയ്തെടുക്കുക. അതിനുശേഷം ലാലേട്ടനെന്ന് അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് കറക്റ്റായിട്ട് എഴുതി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പേരാണെങ്കിൽ കറക്റ്റായിട്ട് നിങ്ങൾ എഴുതി കൊടുത്താൽ മാത്രം മതി.
പറഞ്ഞ് മനസ്സിലല്ലോ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാതാരും പോലെ. എന്തെങ്കിലും സംശയമുള്ളവർ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഫോട്ടോ വീഡിയോ എല്ലാം ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സാപ്പ് ഗ്രൂപ്പ് ചാനലും കൊടുത്തിട്ടുണ്ട്. രണ്ടും ജോയിൻ ചെയ്ത ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഔട്ട്പുട്ട് കണ്ടാലേ ക്ലാരിറ്റിയും എഫക്റ്റ് മനസ്സിലാകത്തുള്ളൂ. ഇതുപോലെ നമുക്ക് ഒരു Intro വീഡിയോ മേക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. സേവ് ചെയ്യാണ്ട് മുകളിൽ കാണുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനകത്ത് വീഡിയോസിനകത്ത് ഫുൾ HD option select ചെയ്തിട്ട് താഴെ കൊടുത്തിരിക്കുന്ന എക്സ്പോർട്ട് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. നെക്സ്റ്റ് പേജ് സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. Thank you all.